എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പൊ അതിനുമുമ്പ് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. അപ്പൊ മുഖം കാണിച്ചു ചെയ്യുന്നതിന് ചിലരൊക്കെ വന്നിട്ട് ഇങ്ങനെ വളരെ മോശമായ കമന്റൊക്കെ ഇടുന്നുണ്ട്. എന്തിനാ നിങ്ങൾ മുഖം കാണിച്ചു ചെയ്യുന്നേ, നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം കാണാൻ കൊള്ളില്ല, അങ്ങനെ ഇങ്ങനെയാ, നിങ്ങൾ പല്ലോ 32 കാണിച്ചാ പറയണേ, നിങ്ങൾ എപ്പോഴും ചിരിച്ചോണ്ടാ പറയണേ, അങ്ങനെയൊക്കെ കുറെ കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാറുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും മുഖം എപ്പോഴും ഒരേപോലെ ഇരിക്കത്തില്ലോ. ദൈവം നമുക്ക് തന്നെ മുഖം ഉപയോഗിച്ചില്ല നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് മുഖം വെച്ചോണ്ട് വന്ന ക്യാമറയുടെ മുന്നിൽ എന്ന് പറയാൻ പറ്റില്ലോ. പിന്നെ ക്യാമറയുടെ മുന്നിൽ മുഖം കാണിച്ച് പറയുന്നതിന് കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുഖം കാണിച്ച് പറയുന്നത്. മുഖം കാണിക്കാതെ പറയുന്നവരും ഉണ്ട്. പക്ഷെ നമുക്ക് മുഖം കാണിച്ച് പറയാനേ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആരും അത് തെറ്റിദ്ധരിച്ചെടുക്കില്ല കേട്ടോ. പിന്നെ ഈ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്തായാലും എനിക്കിങ്ങനെ ചിരിച്ചോണ്ടും അങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയത്തുള്ളൂ. അല്ലാതെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് നമുക്ക് കരഞ്ഞോണ്ട് നമ്മുടെ ഉള്ളിൽ എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നമ്മൾ ചിരിച്ചോണ്ട് വേണം കഥയൊക്കെ പറയാനായിട്ട്. അല്ലാതെ നമ്മൾ കരഞ്ഞോണ്ട് നമുക്കൊന്ന് കഥ പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ ചിലരൊക്കെ കണ്ടിന്യൂസ്ലി ഒന്ന് രണ്ട് പേര് അവർ തന്നെ വന്ന് അതേക്കുറിച്ച് തന്നെ ഇങ്ങനെ കമന്റ് ഇടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദുവും ഗോവിന്ദനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. രേവതിയൊക്കെ ടൂറ് പോയിട്ടുണ്ട്, ആ ഒരു സന്തോഷത്തിലാണ് അവരിയ്ക്കുന്നത്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് കനക വീട്ടിലേക്ക് വരുന്നത്. കനക വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദി ചോദിച്ചു, അല്ല അമ്മയുടെ മുഖം എന്താ ക്ഷേത്രത്തിൽ പോയിട്ട് സങ്കടപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, ഒന്നും പറയണ്ട മോളെ എന്ന് പറയണ. എന്താ അമ്മേ എന്താ കാര്യം എന്ന് ചോദിക്കണം. ഞാൻ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോ അവിടെ വെച്ച് അനന്തപുരിയുള്ള എല്ലാവരെയും കണ്ടെന്ന് പറയണം. ആഹാ കൊള്ളാലോ, അവരെല്ലാം ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ചോദിക്കും. അതെ, വൃശ്ചിക മാസം തുടങ്ങിയില്ലേ, മണ്ഡലകാലം ആരംഭമല്ലായിരുന്നോ, അതുകൊണ്ട് മാലയിടാൻ വന്നാന്ന് പറയണം. മാലയിട്ടോ? അതെ, അനിയും അബി എല്ലാരും ഉണ്ടായിരുന്നു പറയാം. ഓഹോ, അപ്പൊ ആദർശേട്ടനും ചേച്ചിയും കൂടെ ടൂർ പോയില്ലേ, അപ്പൊ ആ സമയത്ത് ഇവരെല്ലാവരും മലയ്ക്കോ മാലയിട്ടല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും കനകയുടെ മുഖം ഒന്ന് മാറി. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കണം. ഒന്നുമില്ലാന്ന് പറയണം. അപ്പത്തേനും ഗോവിന്ദനും കൂടെ എങ്ങോട്ട് വന്നു. അല്ല എന്ത് പറ്റി, പോയ സന്തോഷമൊന്നും ഇപ്പൊ മുഖത്ത് കാണാനില്ലോ എന്ന് പറയണം. എങ്ങനെ സന്തോഷിക്കും, നമ്മളെ മക്കളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കയറുന്ന വീട്ടില് അമ്മായിമ്മമാര് ശരിയല്ലെങ്കിൽ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ മാറുമെന്ന് പറയണം. എന്താ കനകെ, നീ എന്തോ മനസ്സിൽ കൊള്ളിവെച്ച് വെച്ചുള്ള പറയണേ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്താന്ന് വെച്ചാല് അതെ, നയനമോളും ആദർശും ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയില്ല എന്ന് പറയണേ. നീ എന്താ പറഞ്ഞേ, ഹണിമൂൺ ട്രിപ്പ് പോയില്ലാന്നോ? അതെ, പിന്നെ എന്താ, എന്ത് പറ്റി, ഇനി എന്തേലും വയ്യായിക എന്തേലും ആണോന്ന് ചോദിക്കാം. ഒരു വയ്യായികയില്ല, ദേവയാനി നേർച്ച അറിഞ്ഞിരിക്കുന്ന പോലും ആദർശിനെ ശബരിമലയ്ക്ക് വിട്ടേക്കാന്ന്. അപ്പൊ അതുകൊണ്ട് ആദർശൊക്കെ മലയ്ക്ക് പോകാൻ മാലയിടാനായിട്ട് ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ വെച്ച് കണ്ടെന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു. അപ്പൊ അവര് പോയില്ലല്ലേന്ന് ചോദിക്കാണ്. വെറുതെ അല്ല, നവ്യേച്ചനെ വിളിച്ചപ്പോ നവ്യേച്ചി ആണെങ്കിൽ സങ്കടം ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. നയനേച്ചി വിളിക്കുമെന്ന് മാത്രം പറഞ്ഞു, അത്ര മാത്രം പറഞ്ഞുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും പറഞ്ഞില്ലെന്ന് പറയണം.
ഗോവിന്ദൻ പറഞ്ഞു, അല്ല വേറെന്തെങ്കിലും അവർ പറഞ്ഞെന്ന് ചോദിക്കും. എന്ത് പറയാനാ, ഞാൻ കൂടുതലായിട്ട് അവരോടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. അല്ലെങ്കിൽ തന്നെ ദേവയാനിക്ക് എന്റെ മുഖം കണ്ടപ്പോ തന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അറിയാലോ നന്ദുവിന്റെ അനിയുടെ കാര്യത്തിൽ അവർക്ക് നല്ല ദേഷ്യമുണ്ട് ഇപ്പോഴും. അത് മാത്രമല്ല ആ ജാനകിയുടെയൊക്കെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ ഞാൻ അവരെ ചെയ്ത പോലെ അവരുടെ മട്ടും ഭാവ സംസാരമൊക്കെ. അനി എന്നോടൊന്ന് സംസാരിക്കാൻ വന്നു. സംസാരിക്കാൻ വന്നതിന് തന്നെ ദേവയാനി ജാനകിയൊക്കെ അനിയനെ കുറ്റപ്പെടുത്തുക ചെയ്ത്. പാവ അനിമോന് അവന് നല്ല സങ്കടമായി. നന്ദുവിന്റെ കാര്യമൊക്കെ ചോദിച്ചു വന്നായിരുന്നു പറയണം. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, എനിക്കങ്ങ് ചെല്ലാൻ തോന്നുക, എല്ലാത്തിനെയും പിടിച്ചിറക്കി രണ്ടെണ്ണം പറയാനായിട്ട് അങ്ങോട്ട് തോന്നേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതാ ഞാൻ പറഞ്ഞ എനിക്ക് കല്യാണമൊന്നും വേണ്ടെന്ന്. കെട്ടിച്ചു വിട്ടാ ഇതൊക്കെയായിരിക്കും അവസ്ഥ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതിനെല്ലാത്തിടത്തും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല മോളെന്ന് പറയണം. ഇവരുടെ സ്വഭാവം മാറാൻ പോകുന്ന എനിക്ക് തോന്നില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, മാറും, അവർക്ക് നല്ലൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ സ്വഭാവമൊക്കെ മാറുമെന്ന് പറയാം. അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടായിരുന്നെങ്കിൽ ആദർശാണ് അവർ പറയുന്നതെല്ലാം കേൾക്കുമായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ലമ്മേ. അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ആദർശാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചേച്ചിനെ കൊണ്ട് എന്ത് സന്തോഷമായിരുന്നു. ഹണിമൂൺ ട്രിപ്പ് പോകാന്ന് പറഞ്ഞപ്പോ അവരുടെ മുഖത്ത് സന്തോഷം കാണായിരുന്നു. പാവം ചേച്ചി, ചേച്ചിയുടെ മുഖം ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ, എന്താണെങ്കിലും അവരുദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പാവം നയനമോള്, അവൾ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരുന്ന കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായി ഇതുവരെയായിട്ട് അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റിയില്ല. അവിടുത്തെ മൂർത്തി സാറിന്റെ മുത്തശ്ശിയുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? ഇവരുടെ ഒരു കുഞ്ഞിനെ കാണണം എന്നുള്ള ആ ഒരു സൗഭാഗ്യം മിക്കവാറും ഇങ്ങനെയാണെങ്കിൽ ഈ ദേവേനയായിട്ട് നടത്തിക്കുമോന്ന് പോലും അറിയത്തില്ല. അതെങ്ങനെയാ അവർ രണ്ടുപേരും കൂടെ ഒന്ന് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ആ ദേവേനെ അനുവദിച്ചിട്ട് വേണ്ടേന്ന് പറയാം. നന്ദു പറഞ്ഞു, അമ്മേ ഇങ്ങനെയുള്ളവർക്കൊട്ടൊക്കെ നല്ല ഇരുട്ടടി കൊടുക്കുക ചെയ്യണ്ടേ. ഇവർക്കൊക്കെ പറ്റിയ നവ്യേച്ചിനെ പോലെയുള്ള ആള് തന്നെയാ. നവ്യേച്ചി അതിനൊക്കെ മിടുക്കി. അല്ല നയനേച്ചി എന്തേലും പറയുമ്പോ മിണ്ടാതിരിക്കുന്ന പോലെ നവ്യേച്ചി മിണ്ടായിരിക്കില്ല. മുമ്പത്തെ പോലെ ആദർശേട്ടൻ ഇപ്പൊ ഒരു മാറ്റം ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നയനേച്ചി നന്നായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പത്തെ ആദർശേട്ടനാണെങ്കിൽ അതെ അവർ അമ്മ പറയുന്ന എല്ലാം അനുസരിച്ച് അപ്പാടെ ചെവി കൊണ്ട് തല കേട്ട് തല കുനിക്ക് അങ്ങോട്ട് ഇരിക്കത്തില്ലുള്ളൂ. ഇപ്പോഴൊത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പൊ എന്താണെങ്കിലും അവർ അമ്മ പറയുന്ന കുറെയൊക്കെ കേൾക്കും, കുറച്ചൊക്കെ കേട്ടിട്ട് ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ ഇറക്കി വിടുവോളെന്ന് നയനേച്ചി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നയനമോളുടെ ജീവിതമെങ്കിലും നന്നായെന്നോർത്തിരിക്കുമായിരുന്നു. ഒരു വശത്ത് മകൻ നന്നായി കഴിയുമ്പോഴത്തേനും അടുത്ത വശത്ത് അമ്മായിമ്മ മോശമായിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും രക്ഷപിടിക്കുവോ എന്റെ കനികേന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം ഞാൻ കാരണം, ഞാൻ ഒറ്റയൊരുത്തി കാരണമാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് വിഷമെന്ന് പറയണം. നന്ദു പറഞ്ഞു, അമ്മ ഇനിയിപ്പോ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ, അതിനെക്കുറിച്ചും ചിന്തിക്കാനേ പോണ്ട, ആ കാര്യം കൂടെ വിട്ടേരെ. ഇല്ല ഇനിയിപ്പം മലയ്ക്ക് പോയി മല ചവിട്ടി കഴിഞ്ഞാലും വന്നതിന് ശേഷം അവർക്ക് ഹണിമൂൺ ട്രിപ്പ് പോകാലോ. ആ സമയത്ത് എന്തെങ്കിലും തന്ത്രമായിട്ട് വന്നാണ്ടല്ലോ ഞാനായിരിക്കും അങ്ങോട്ട് ചെല്ലാൻ പോകുന്നേ. കണ്ടു എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല പറഞ്ഞ് നന്ദു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്.
പിന്നീട് കനക അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇനിയിപ്പം നയനമോളുടെ മുഖം ഓർത്ത് കഴിയുമ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ടെന്ന് പറയണം. പോട്ടെ, അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ആദർശമാൻ പറഞ്ഞ്, ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയണം. ആ സമയം ബാത്റൂമിൽ പോയി ഒരു പരുവായി ജലജയും രേവതി അനാമികയും വേണുവൊക്കെ. കാരണം അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. ജലജയ്ക്ക് മാത്രം അറിയത്തില്ല ഇതാരുടെ പണിയാന്നുള്ള കാര്യം. പക്ഷെ എങ്കിൽ ബാക്കി എല്ലാവർക്കും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. നവ്യക്കാണ് ഇതിൽ പലൊരു സന്തോഷം വേറെ ഇല്ലായിരുന്നു. ആ സമയത്ത് നയന നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. ആ നവ്യ പറഞ്ഞു, എങ്ങനെയുണ്ട് എന്റെ പണി കൊള്ളാല്ലെന്ന് ചോദിക്കുകയാണ്. എന്നാലും ഇത് കുറെ കടന്ന കൈയായിപ്പോയി, നീ ഒന്ന് ഓർത്തു വയ്ക്കുന്ന നയനെ, ഈ പൊടിയെങ്ങാനും കലക്കിയ പായസം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്റെ വയറ്റ് വരുന്നത് കുഞ്ഞു പോലും പുറത്തു വരില്ലായിരുന്നു ചോദിക്കും. അത് ശരിയാ, കൃത്യസമയത്ത് ഒരുപക്ഷെ ഭഗവാനായിരിക്കും ചേച്ചിനെ അങ്ങോട്ട് അയച്ചേ, അല്ലെങ്കിലോ എന്ത് സംഭവിച്ചെന്ന് പറയാം. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അവറ്റകളൊരു പാഠം പഠിപ്പിക്കുമെന്ന് പറയാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, ഇത് ഈ വീട്ടിൽ വേറെ ആരെങ്കിലും കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ അവരുടെ അവസ്ഥയൊന്ന് ഓർത്തേക്കേ. എന്നാലും ഇത്ര ധൈര്യം ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ കൊടുക്കുന്നുണ്ട് ഒക്കെ എന്തിനെന്ന് പറയാണ്. ഈ സമയം ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു ബാക്കി എല്ലാങ്ങളും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതിയാണെങ്കിൽ മടുത്തിങ്ങനെ എളിക്ക് കൈ കൊടുത്തു ഇങ്ങനെ നിൽക്കുവാണ്, അവശ നില നിൽക്കുവാണ്. പിന്നീട് വേണുവോട് പറഞ്ഞു, എന്നാലും വേണുവേട്ടൻ വാങ്ങിച്ചോണ്ടെന്ന സാധനം അത് ഇത്തിരി കടന്നു പോയെന്ന് പറയണ. അപ്പൊ നീയൊക്കെയല്ലേ പറഞ്ഞത് നല്ലത് തന്നെ വാങ്ങിച്ചോണ്ട് വരണമെന്ന്, ഇതൊക്കെ നിന്റെ പിടിപ്പുകേട് കൊണ്ടല്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നാ, ഞാൻ ആ കൃത്യമായിട്ട് ആ പായസത്തിനകത്ത് കലക്കിയത്. അപ്പൊ അനാമിക പറഞ്ഞു, ഞാൻ ദൂരത്തോണ്ട് മാറ്റി വെച്ചാ ഒരു പക്ഷേങ്കിൽ എനിക്ക് തോന്നിയത് അവൾമാരാരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കുമോ? ഇത് കേട്ടപ്പം വേണു ചിലപ്പോ അങ്ങനെയായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും, പായസപാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ദേ നമ്മള് മനസ്സിൽ കാണുമ്പോ അവൾമാര് മാനത്ത് കാണുന്ന വിധം അറിയാലോ, അവൾമാരുടെ സ്വഭാവം അത്ര ശരിയല്ല. ഇത് കേട്ടത് രേവതി ശരിയാ, ഇതിനു മുമ്പ് ദേ നമ്മുടെ മോള് ഫുഡ് കഴിക്കുന്ന വീഡിയോ പോലും അവളെടുത്തു വെച്ചാ നയന, ആ മിക്കവാറും അതുപോലെ നമ്മുടെ കണ്ടു കാണുമായിരിക്കും. കണ്ടതിന് ശേഷം അവള് പായസം മാറ്റി വെച്ചാന്ന് പറയണ. അനാമിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, അവൾക്കിട്ടൊരു പടി കൊടുക്കണം, അവളെന്നെ വെല്ലുവിളിച്ചിരിക്കുക നീ കൊണ്ട കേസ് കൊടുക്കാനായിട്ട്, നീയും നിന്റെ അമ്മയും കൂടെ അല്ലേ ഇതിനകത്ത് കളിക്കാന്ന്. അപ്പൊ അതിനർത്ഥം എന്താ, അവളിത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടല്ലേ എന്നെ വെല്ലുവിളിച്ച ആ നവ്യേന്ന് ചോദിക്കണം. വേണു പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിക്കണമെന്ന് പറയാം, എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടങ്ങൾ അറിയാലോ. ഇതെങ്ങാനും ഇനിയിപ്പം ആ ആദർശും ദേവയാനി അവരൊക്കെ വന്നുമ്പോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സംശയിക്കില്ലെന്ന് ചോദിക്കാം. അനാമിക പറഞ്ഞു, അതൊന്നും ഇല്ല അച്ഛാ, തെളിവൊന്നും അവളുടെ കയ്യിലില്ലല്ലോ, അവള് തെളിവൊന്നും പിടിച്ചിട്ടുണ്ടായിരിക്കില്ല, അതിനുള്ള സമയമൊന്നും കിട്ടി കാണത്തില്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഇനിയിപ്പോ ഇവളുമാർ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി, നമ്മളെ മനഃപൂർവ്വം കുരുക്കാനായിട്ട് ഇവളുമാർ ചെയ്ത പരിപാടിയാണ്, അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ പേടിക്കേണ്ട. പോരാത്തതിന് അപ്പച്ചി നമ്മളോടൊപ്പം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ആ പേടി വേണ്ടെന്ന് പറയണം. ആ സമയം വീണു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മോളെ, സൂക്ഷിച്ചും കണ്ട് നിന്നോണം, അത്ര ശരിയായ സ്വഭാവമൊന്നല്ല, കണ്ടിടത്തോളം അത്ര വെടിപ്പായിട്ടുള്ള ടീംസും അല്ലെന്ന് പറയണം. ആ വന്നിരിക്കുന്ന അവളുമാര് കനകയുടെ മക്കളറിയാലോ, ഒന്നിനൊന്നും ബെറ്ററാ രണ്ടും. ഒരുത്തി മിണ്ടായിരുന്നോണ്ട് സൈലന്റ് ആയിട്ട് നമ്മളെ കൊല്ലും, മറ്റോൾ അങ്ങനെയല്ല അറിയാലോ, രണ്ടും ഒന്നിനൊന്ന് ബെറ്ററാന്ന് പറയണം.
പിന്നീട് അനാമ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും ഒന്നിനെയും വെറുതെ വിടാൻ പോകുന്നില്ല അച്ഛാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള, ഇതിനെ ഞാൻ അവൾക്കിട്ട് ഞാൻ പകരം കൊടുത്തിരിക്കുമെന്ന് പറയണേ. രേവതി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ കൊടുക്കാനൊന്നും പോണ്ട, ഇത്ര സമയം കൂടെ മൂന്നുപേരും നല്ല അവശതയായിട്ടുണ്ടായിരുന്നു. ആ സമയം ജലജ എഴുന്നേക്കാൻ പോലും വയ്യാതെ അവിടെ ഇരിക്കുകയാണ്. ജലജയുടെ അടുത്തേക്ക് അനാമിക ചെല്ലുവാണ്. അനാമിക എന്നിട്ട് പറഞ്ഞു, അപ്പച്ചി എനിക്ക് നല്ല സംശയമുണ്ട്. എന്താ അനാമിക മോളെ? അല്ല, അവളാ പായസത്തിനകത്ത് എന്തോ കലക്കിയിട്ടുണ്ട് നമുക്ക് തരാനായിട്ട്. കാരണം നമ്മൾക്ക് ലൂസ് മോഷൻ പിടിക്കാനായിട്ട് എന്തോ കാര്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ സംഭവിക്കത്തില്ലോ. അവള് മനഃപൂർവ്വം ചെയ്തു വെച്ചാന്ന് പറയണേ. എനിക്ക് നല്ല സംശയമുണ്ട് മോളെ, അവറ്റകൾ അങ്ങനെ ചെയ്യുന്ന കൂട്ടങ്ങളാ, അവറ്റകളെ അറിയത്തില്ലാത്തോണ്ടാന്ന് പറയാം. അത് ദേ അനിയത്തി ബുദ്ധിയും കൊണ്ടാ കളിക്കുന്നെങ്കിൽ ചേട്ടത്തി കളിക്കുന്ന ബുദ്ധിയും കൊണ്ടായിരുന്നു, നാവും കൊണ്ടാ കളിക്കുന്നത്. അവൾമാരെ നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയാണ്. സൂക്ഷിച്ചില്ലേ ഉണ്ടല്ലോ നമ്മൾ ഉദ്ദേശിച്ച പോലെ എന്നുള്ള കാര്യങ്ങൾ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ കുടുംബത്തിലെല്ലാരും മയക്കെടുത്തിരിക്കുക. ആ നയന ഇവിടുത്തെ അച്ഛനെ അമ്മയും പോലും മയക്കെടുത്തിരിക്കുക. ഇത് അവൾമാര് പറയുന്ന അനുസരിക്കുള്ളൂ. അവളുണ്ടല്ലോ ആ നയന, നയന പറയുന്നതെങ്കിൽ അപ്പുറത്തേക്ക് പോകത്തില്ല. ഇവിടുത്തെ അച്ഛനും അമ്മയാണെങ്കിലും അത്രയ്ക്ക് സ്നേഹമാ അങ്ങനെ. അതുകൊണ്ട് ഇനി നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നീങ്ങത്തില്ല. അറിയാലോ, അവറ്റകൾക്ക് നല്ല പണി കൊടുക്കണമെങ്കിൽ അത്ര നല്ലൊരു കാര്യം ഉണ്ടായിട്ടേ കാര്യമുള്ളൂ. ചെറിയ രീതിയിലൊന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏക്കൂല. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കിട്ടേ രണ്ടിടത്തിനും. അല്ലെങ്കിൽ ഇതിനു മുമ്പ് എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കുടുംബത്തില്. ഇറക്കി വരേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവിടെ നിന്നില്ലേ. അതുകൊണ്ടാ പറഞ്ഞേ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. എന്റെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവൾമാരെ നമുക്ക് ഇവിടെ നിന്ന് തുരുത്താന്ന് പറയാം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അപ്പച്ചിക്ക് എന്താ ആ കാര്യത്തില് ടെൻഷൻ ഉണ്ടോ? എന്ത് വന്നാലും ഞങ്ങൾ കൂടെ നിൽക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൾമാർക്കിട്ടൊരു പണി കൊടുത്താലും ഈ കാര്യത്തിൽ, പായസത്തിന്റെ കാര്യത്തില് നമ്മൾ കുടിച്ചിട്ട് നമുക്ക് വയറ് കേടാക്കിയത് അവൾമാരാന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് പറഞ്ഞാലോ നിൽക്കുക. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, അത് ശരിയാ, അവൾമാരാണെങ്കിൽ അവൾമാർക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് പറയാണ്. ഇങ്ങോട്ട് വരട്ടെ ആദർശം ഇത് ഏട്ടത്തി എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരട്ടെ, ക്ഷേത്രത്തിൽ പോയിട്ട് അവൾമാർക്കിട്ടുള്ള പണി കൊടുക്കാന്ന് പറയണം. ആ സമയം നവ്യ എല്ലോടൊന്നു നവ്യ കേട്ടത്, ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അന്നാ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, നീ കൊണ്ട പരാതി കൊടുക്കടി, ഞാൻ എന്തെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞ പരാതി പറ, അപ്പോഴേ നിനക്കിട്ടുള്ള പണി ഞാൻ തരാൻ പോകുന്നേ. കാരണം വീഡിയോ സെന്ററത്തോളം ഉള്ളിടത്തോളം കാലം ഒരിക്കലും നീ ഒന്ന് രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല. നീയൊക്കെ എന്റെ കാൽച്ചൂട്ടിലേക്ക് വരാൻ പോകുന്നുള്ളൂ. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഈ നവ്യയുടെ നയനയെടുത്ത് നിന്റെ ഒന്നും ഒരു കളിയും നടക്കാൻ പോകുന്നില്ല. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ നിനക്കിട്ടൊക്കെ ഞാൻ തന്നിരിക്കും. നിന്റെയൊക്കെ കള്ളത്തരം ഞാൻ പൊളിച്ചിരിക്കും. കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങോട്ട് പോവാണ്. പിന്നീട് ജലജ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും നവ്യയുടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നവ്യ ചോദിച്ചു, എന്തായിരുന്നു അവിടെ ഒരു ഗൂഢാലോചന ചോദിക്കും. എവിടെ? അല്ല, നിങ്ങളവിടെ ഭയങ്കര സംസാരം കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നല്ലോ, അത് ഞങ്ങൾക്ക് പലതും പറയാൻ കാണും, എല്ലാം നിന്നോട് പറയണമെന്ന് ചോദിക്കും. ഏയ് എന്നോട് പറയൊന്നും വേണ്ട, ചോദിക്കേണ്ടവർ ചോദിക്കും പറഞ്ഞാൽ മതി പറയും. എന്ത് അതൊക്കെയുണ്ട്, നിനക്കിട്ടുള്ള പണി വരുന്നുണ്ടോ ഈ നവ്യയെ, നീ ഇവിടെ ഇരുന്നു, ഉറപ്പായിട്ടും കണ്ടോ, നീയാണ് അതിനകത്ത് ഈ പായസത്തിനകത്ത് മരുന്ന് കളിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ തെളിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജലജ വലിയ ആളും കളിച്ചിട്ട് ജലജ അങ്ങോട്ട് പോവാണ്. ജലജയുടെ വിചാരം എന്താ, ഇതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ നയന ആരോ ചെയ്ത പരിപാടി അനാമിക എന്ന് സ്വപ്നത്തെ പോലെ കരുതുന്ന പോലെ ഇല്ലല്ലോ. പക്ഷേ എങ്കിൽ നവ്യക്ക് നയനയ്ക്ക് നല്ല വ്യക്തമായിട്ടറിയാം ഇവർ ചെയ്ത പരിപാടിയെന്നുള്ള കാര്യം. പിന്നീട് ക്ഷേത്രത്തിൽ പോയാലങ്ങോട്ട് തിരിച്ചു വരുവാണ്. ആ സമയത്ത് ആയപ്പോഴത്തേനും രേവതിയും വേണുവും ഒക്കെ ചേർന്നിട്ട് പുതിയൊരു പ്ലാൻ തയ്യാറാക്കി. അവർ വന്നു കഴിയുമ്പോഴത്തേനും അവരുടെ മനസ്സ് കീഴടക്കണം. അപ്പം നയനയും നവ്യരെയും കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ തങ്ങൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കും. അത് മാത്രമല്ല പായസത്തിനകത്ത് എന്തോ കലക്കി തന്ന് തങ്ങളുടെ വയറ് കേടാക്കിയെന്നൊക്കെ പറയുകയും ചെയ്യാം. അതാണെങ്കിൽ അവരെ മിക്കവാറും ഇവിടുന്ന് ഇറക്കി വിടുക തന്നെ ചെയ്യാനും പറ്റുമെന്ന് പറയണം. ആ ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് വേണു പറഞ്ഞ് എന്താണ് രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടോ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ, അവരൊരു പാഠം പഠിപ്പിക്കണമെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇവര് പാഠം പഠിപ്പിക്കാൻ അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേനും നവ്യ എന്തായാലും എട്ടിന്റെ പണി കൊടുക്കും എല്ലാത്തിനും. കാരണം അവർ രണ്ടുപേരും കൂടെ പായസത്തിനകത്ത് പൊടി കിടക്കുന്ന വീഡിയോ ഒക്കെ നവ്യയുടെ കയ്യിലിരിക്കുമല്ലേ, അത് ഉറപ്പായിട്ട് നവ്യ അടുത്തും കൂടെ പ്രയോഗിക്കും. എന്തായാലും എല്ലാവരും കൂടെ കണ്ടം വഴി ഓടേണ്ട ഒരു അവസ്ഥ അവസാനം വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.